എല്ലാ കാലത്തും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന താരസുന്ദരിയാണ് കാവ്യ മാധവൻ. ശാലീന സൗന്ദര്യം കൊണ്ടാണ് കാവ്യ ആരാധകരെ സ്വന്തമാക്കിയത്. ഒരു കാലത്ത് യുവാക്കളുടെയൊക്കെ ഹരമായി മാറിയ നടിയും ഇന്ന് ജനമനസ്സുകളിൽ ജീവിക്കുന്ന നടിയും കാവ്യ തന്നെയാണ്. എന്നാൽ കാവ്യയുടെ രണ്ടാം വിവാഹവും അതിനോടനുബന്ധിച്ചുണ്ടായ പ്രശ്നങ്ങളുമൊക്കെയാണ് നടിക്ക് വിമർശനങ്ങൾ നേടിക്കൊടുത്തത്. നടൻ ദിലീപിനൊപ്പം നിരന്തരം ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നപ്പോഴും അങ്ങനൊരു ബന്ധം തങ്ങൾക്കിടയിൽ ഇല്ലെന്നായിരുന്നു താരങ്ങൾ പറഞ്ഞത്. എന്നാൽ മഞ്ജു വാര്യരുമായിട്ടുള്ള വിവാഹമോചനത്തിന് പിന്നാലെ കാവ്യയും ദിലീപും വിവാഹിതരായി. ഇതോടെ മുൻപ് പ്രചരിച്ചിരുന്ന ഗോസിപ്പുകളൊക്കെ ശരിയായിരുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അന്നു മുതൽ കാവ്യയ്ക്കും ദിലീപിനുമെതിരെ ഗുരുതരമായ അധിക്ഷേപങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. വിമർശനങ്ങളെയും വിവാദങ്ങളെയുമൊക്കെ മറികടന്ന് സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് കാവ്യയും ദിലീപും ഇപ്പോൾ. ഒപ്പം കൂട്ടിന് മക്കളായ മീനാക്ഷിയും മഹാലക്ഷ്മിയുമുണ്ട്. വിവാഹത്തോടുകൂടി അഭിനയത്തിൽ നിന്നും മറ്റു പ്രോഗ്രാമുകളിൽ നിന്നുമെല്ലാം മാറി പൂർണ്ണമായിട്ടും കുടുംബിനിയായി ജീവിക്കുകയായിരുന്നു കാവ്യ. പൊതുവേദികളിൽ വരുന്നത് പോലും അപൂർവമായിരുന്നു. ഇടയ്ക്കിടെ താരവിവാഹങ്ങളിൽ പങ്കെടുക്കുന്ന കാവ്യയുടെ ദൃശ്യങ്ങളാണ് വൈറലായി മാറാറുള്ളത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി മാറിയിരിക്കുകയാണ് കാവ്യ. ഇൻസ്റ്റഗ്രാമിലടക്കം പുതിയ അക്കൗണ്ട് തുടങ്ങിയ നടി തന്റെ ചിത്രങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. മുൻപ് കമന്റ് ബോക്സ് ഓഫായിരുന്നുവെങ്കിൽ ഇപ്പോൾ നടി അത് ഓണാക്കിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെയും ജയറാമിന്റെയും മകളുടെ വിവാഹത്തിനെത്തിയ കാവ്യയുടെ ചിത്രങ്ങൾക്ക് വ്യാപക വിമർശനം കിട്ടിയത് തടി കൂടിയതിന്റെ പേരിലായിരുന്നു. ആഴ്ചകൾക്ക് മുൻപ് നടി മീരാ നന്ദന്റെ വിവാഹത്തിലും അതീവ സുന്ദരിയായി നടി എത്തിയിരുന്നു. അന്നും ആരാധകർ പറഞ്ഞത് കാവ്യയുടെ തടി കുറയ്ക്കണമെന്നാണ്. ഇപ്പോൾ തള്ള ലുക്കാണെന്നും പഴയ ഭംഗിയൊക്കെ പോയെന്നും തുടങ്ങി കാവ്യയെ പലവരും വിമർശിച്ചു. ഇപ്പോഴിതാ ആരാധകരെ പോലും ഞെട്ടിക്കുന്ന തരത്തിൽ ചിത്രങ്ങളുമായിട്ടാണ് നടി എത്തിയിരിക്കുന്നത്. സെറ്റ് സാരിയുടുത്ത് കയ്യിൽ മുല്ലപ്പൂവുമൊക്കെ പിടിച്ചു നിൽക്കുന്ന ചിത്രമായിരുന്നു കാവ്യ പങ്കുവച്ചത്. Onam two thousand twenty four എന്ന് കൂടി ചിത്രങ്ങൾക്ക് ക്യാപ്ഷനായി നടി കൊടുത്തിരുന്നു. ഇതിന് താഴെ ചേച്ചി കുറച്ച് സ്ലിം ആയിട്ടുണ്ടല്ലോ, ഇനിയും മെലിയണം, അപ്പോൾ പഴയ ലുക്കിലേക്ക് എത്തും, എനിക്ക് ഏറ്റവും ഇഷ്ടം കാവ്യയുടെ സൗന്ദര്യം എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് കാവ്യയുടെ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയും വിമർശിച്ചുകൊണ്ടും ചിലരെത്തി. കാവ്യയെ കുടുംബം കലക്കി എന്നാണ് ഒരാൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാവരും പുണ്യാളന്മാർ ആണെന്നാണോ പറയുന്നതെന്ന് ചോദിച്ച് വിമർശനാത്മകമായി കമന്റിട്ട ആൾക്കെതിരെ പ്രതികരിക്കുകയാണ് കാവ്യയുടെ ആരാധകർ ഇപ്പോൾ.